ഇതേ കാട്ടരുവിയിൽ നിന്ന് വെള്ളം കുടിച്ച് നമ്മൾ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ പ്രോപ്പർട്ടി അപ്പം തന്നെ സെയിലായി, ഭയങ്കര റീച്ചായിരുന്നു കേട്ടോ. ഇതുപോലുള്ള പ്രോപ്പർട്ടി കിട്ടുമെന്ന് നമ്മളെ ചോദിച്ചത്, അതും സ്വദേശത്തുനിന്നും വിദേശത്തുനിന്നും പല സ്ഥലങ്ങളിൽ നിന്നാണ് ആൾക്കാർ വിളിക്കുന്നത്, ഇതുപോലൊരു പ്രോപ്പർട്ടി കിട്ടുമെന്ന്. അന്ന് നമ്മൾ പിടിച്ച അതേ കാട്ടരുവി ഒഴുകി പോകുന്ന കിടിലൊരു പ്രോപ്പർട്ടി വന്നിട്ടുണ്ട്. ഇത് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അടിപൊളി ഒരു റിസോർട്ടാണ്. ഇതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി Resort റണ്ണിങ് ആയി ആ ഒരു പ്രോപ്പർട്ടിയാണ്. അന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുള്ള ബ്രൂക്സ് ആൻഡ് ബോൾഡേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള റിസോർട്ടാണ്. നമ്മുടെ തിരുവനന്തപുരം ഇടിഞ്ഞാറാണ് ഈ ഒരു Resort സ്ഥിതി ചെയ്യുന്നത്. ദാ ഈ റിസോർട്ടിൻ്റെ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു പ്രോപ്പർട്ടിക്ക് അകത്തുകൂടി ഇതുപോലെ കീറി മുറിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ കാട്ടരുവി ഓടുന്നത്. ഇനി ഇതിനകത്ത് നിങ്ങളിനി പൂളൊക്കെ തയ്യാറാക്കാനായിട്ടൊന്നും മെനക്കെടണ്ട, എല്ലാം അവർ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ ഏകദേശം നെഞ്ചളവിന് വെള്ളം നിൽക്കുന്ന രീതിയിലാണ് ദാ ഈ ഒരു പ്ലഞ്ച് പൂളുള്ളത്. പ്ലഞ്ച് പൂളെന്ന് പറഞ്ഞാൽ ഈ വെള്ളച്ചാട്ടം വന്ന് വീണിട്ടുണ്ടാകുന്ന ഒരു കുഴിയാണ് കേട്ടോ. അങ്ങനെ ഒരു പൂള് ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതാ ഈ വെള്ളമൊക്കെ ഇങ്ങനെ എടുത്ത് നല്ല കണ്ണാടി പോലെ തെളിഞ്ഞ വെള്ളമാണ്, നമുക്കിങ്ങനെ എടുത്ത് കുടിക്കാം കേട്ടോ, അത്രയ്ക്ക് ശുദ്ധമാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ റിസർവ് ഫോറസ്റ്റിനോട് ചേർന്നിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലുള്ളത്. ഈ വെള്ളം ആദ്യമായിട്ട് ഇതുപോലെ മനുഷ്യ സഹജ അല്ലെങ്കിൽ മനുഷ്യവാസം ഉള്ള ഏരിയയിലേക്ക് വരുന്നത്, മനുഷ്യരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രോപ്പർട്ടിയാണ്. ഇത് ഏകദേശം 2 ഏക്കർ സ്ഥലത്താണ് നമുക്ക് ഈ Resort. അത് പോകെ നമുക്കൊരു 1.1 ഏക്കേഴ്സ്, അതായത് 1 ഏക്കർ 10 സെൻറ്റ്, അതും കൂടെ നമുക്കൊരു പ്ലേ ഗ്രൗണ്ട് ഏരിയ ആയിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഭാഗത്തേക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ റിസോർട്ടിൻ്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാവുന്നതാണ് കേട്ടോ. അതെല്ലാം അടക്കം ടോട്ടൽ 3 ഏക്കർ സ്ഥലമാണ് നമ്മളിന്ന് സെയിൽ ചെയ്യാൻ പോകുന്നത്. ബാക്കി വിഷ്വൽസ് കാണാം വാ. ഭൂമിയിലൊരു സ്വർഗം ഉണ്ടെങ്കിൽ അത് ഇതാണ് ഇതാണ് ഇതാണെന്ന് പറഞ്ഞ് ഏതൊരു സിനിമയിലൊരു ഡയലോഗാണ് എനിക്ക് ഓർമ്മ വരുന്നത് കേട്ടോ. അത് ഇതല്ലെങ്കിൽ വേറെ ഏതാണെന്ന് ആരോ അതിന് മറു കമൻറ്റും ചോദിക്കുന്നുണ്ട്. നീ നോക്കിയേ, നമുക്ക് ഈ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഇടിഞ്ഞാറാണ്. അതായത് പാലോടിന് സമീപം ഇടിഞ്ഞാർ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന വഴി ആ റോഡാണ് ഇതാ നേരെ വന്ന് നമ്മുടെ ഈ റിസോർട്ടിലേക്ക് വരുന്നത്. നിങ്ങൾക്ക് ഈസി ആയിട്ട് ഗൂഗിളിൽ തന്നെ സെർച്ച് ചെയ്താൽ മനസ്സിലാവും ബ്രൂക്സ് ആൻഡ് ബോൾഡേഴ്സ് എന്ന് പറയുന്ന ഈ ഒരു Resort അത്യാവശ്യം ഫേമസ് ആണ്. നമുക്ക് എല്ലാ വീക്കെൻഡിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗസ്റ്റ് എല്ലാം ഉള്ള കിഡിലൊരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് ഈ ഏരിയയിലൊക്കെ ഒത്തിരി അധികം റിസോർട്ട്സ് ഈ ജംഗിൾ ബേസ്ഡ് ആയിട്ടുള്ള റിസോർട്ട്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിലുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല ക്വാളിറ്റിയിലും നീറ്റായിട്ടും ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുന്ന ഒരു റിസോർട്ടാണ്. നമ്മളിതാ ഈ പ്രോപ്പർട്ടിയിലേക്ക് എൻട്രി ആവുന്നത്. ഈ ഒരു പ്രോപ്പർട്ടി എന്താ ഇങ്ങനെ എൻട്രി ആയി വരുമ്പോഴത്തേക്കും ഇതാണ് നമ്മുടെ റിസപ്ഷൻ. ഇവിടെ ആയിട്ട് ചെറിയൊരു ഗിഫ്റ്റ് ഷോപ്പ് അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. നമുക്കിതാ ഇവിടെ ഇനി അതുപോലെ ഒരു കോൺഫറൻസ് ഹാള്, അങ്ങനെ നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഡേ ഔട്ടിന് വേണ്ടിയിട്ട് ഒരു ടീം നിങ്ങളെ സമീപിക്കുകയാണ്, ഒരു 50 പേരടങ്ങുന്ന ടീമിന് ഒരു ഡേ ഔട്ട് പരിപാടി ഇവിടെ പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിലും അത് തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കോൺഫറൻസ് ഹാള് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കും. അതുപോകെ നമുക്കിതിനകത്തൊരു 10ഓളം ക്വാർട്ടേഴ്സാണ് ഇതിനകത്ത് ചെയ്തിട്ടുള്ളത്. ആ ക്വാർട്ടേഴ്സ് എല്ലാം ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു മേജർ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടലായിട്ട് നമുക്കിതൊരു 3 ഏക്കർ വരുന്ന പ്രോപ്പർട്ടിയാണ്. അതിലൊരു 1.1 ഏക്കേഴ്സ് വന്നിട്ട് ഒരു പ്ലേ ഗ്രൗണ്ടായിട്ട് നിലവിൽ മാറ്റിയിട്ടുണ്ട്. അവിടെ നമുക്ക് കളിക്കാനൊക്കെ ഉള്ളൊരു സൗകര്യം ചെയ്തിട്ടുണ്ട്. അതുപോകെ 2 ഏക്കറിലാണ് നമുക്ക് ഈ കാണുന്ന സൗകര്യങ്ങളെല്ലാം വരുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ നടുവിലൂടെയാണ് ഞാൻ മുന്നേ പറഞ്ഞ ആ ഒരു കാട്ടരുവി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം നമുക്കിവിടെ നിൽക്കുമ്പോഴത്തേക്കും തന്നെ ആ അരുവി ഇങ്ങനെ നമ്മുടെ ഇതിനകത്തൂടെ ഒഴുകുന്ന ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു സൗണ്ട് നമുക്കിതിനകത്ത് കേൾക്കാൻ സാധിക്കും. ഇത് നമ്മുടെ പ്രോപ്പർട്ടിയിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു കോൺഫറൻസ് ഹാളാണ്. ഇത് പോകെ അവിടെ സെപ്പറേറ്റ് ആയിട്ട് വേറൊരു റൂമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണ് മെയിനായിട്ട് ലോണ്ടറി അത് റിലേറ്റഡ് ഉള്ള കാര്യങ്ങൾ ആ ഒരു ഏരിയയിലാണ് ചെയ്യുന്നത്. ഇത് നമുക്കൊരു 50-60 പേരുള്ള ഒരു പരിപാടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ചൊരു പരിപാടി നടത്താം. നമുക്കിതാ ഇങ്ങനെ സ്റ്റേജ് അവൈലബിൾ ആയിട്ടുണ്ട്. സ്പീക്കേഴ്സ് എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. AC ഉള്ള ഹാളാണ്, അതായത് എയർ കണ്ടീഷൻഡ് ഹാളാണ്. ഇതാ ഇവിടെ ഇരുന്ന ആൾക്കാർ ഭക്ഷണം കഴിക്കാം. അതിൻ്റെ ഒപ്പം തന്നെ ഇവിടെ പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യുകയാണെങ്കിൽ അതെല്ലാം കണ്ട് ആസ്വദിച്ച് അങ്ങനെ ഇരിക്കാൻ സാധിക്കും. ഇപ്പോൾ ഇങ്ങനെയുള്ള ഡേ ഔട്ട് പ്രോഗ്രാമൊക്കെ ആണെങ്കിൽ വിത്ത് ഫുഡൊക്കെ പെർ ഹെഡ് ഒരു 1200 രൂപയൊക്കെയാണ് ചാർജ് ചെയ്യുന്നത് കേട്ടോ. അതായത് ഒരു 50 പേരൊക്കെ വരുന്ന പരിപാടിയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്കൊരു ഇൻകം കിട്ടുന്നുണ്ടാവും. നമുക്ക് മെയിനായിട്ട് സിറ്റിയിലൊക്കെ ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ടിരുന്നിട്ട് ഇങ്ങനെ ഒരു റിസോർട്ടിലൊക്കെ വന്ന് താമസിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വൈബ് തരുന്നതും നമുക്കൊരു ഭയങ്കര ഈ സ്ട്രെസ് റിലീവിങ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഇങ്ങനെയുള്ള കാര്യം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്. നമ്മളിതുപോലെ പല റിസോർട്ടുകളിലൊക്കെ പോയി തങ്ങാറുണ്ട്. ഇതൊക്കെ അത്യാവശ്യം നമുക്ക് നല്ല ക്ലാസ്സിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന റിസോർട്ടാണ്. ഇത് നമ്മുടെ കോൺഫറൻസ് ഹാളിന് തൊട്ടടുത്തായിട്ടുള്ളൊരു ഹാളാണ്. ഈ സ്പേസ് നമുക്ക് ശരിക്കും നേരത്തെ ആദ്യം ഒരു ഗെയിം ഏരിയ ആയിട്ടൊക്കെ വെച്ചിരുന്നതാണ് കേട്ടോ. ഇപ്പോൾ അവർ ഫുള്ളായിട്ട് ലോണ്ടറിയും അതിൻ്റെ തുണികളൊക്കെ കീപ്പ് ചെയ്യാനുള്ളൊരു ഏരിയ ആയിട്ട് മാറ്റിയിട്ടുണ്ട്. പക്ഷേ അതിന് വേണ്ടിയിട്ട് ഈ ഒരു സ്പേസ് പ്രയോജനപ്പെടുത്തിയിട്ട് നമുക്കിതിനെ വേണമെങ്കിൽ ഒരു ഗെയിം സോണായിട്ട് തന്നെ മാറ്റാം കേട്ടോ. അതായത് ഇപ്പോൾ ഇവിടെ വരുന്ന ഗസ്റ്റിനൊക്കെ വന്നിരുന്ന ഗെയിംസ് കളിക്കാനും ഒരു ബില്ലിയർഡ് ടേബിളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഒരു കുറേ അധികം ആൾക്കാരായിട്ടൊക്കെ വരുമ്പോൾ അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഈ ഒരു സ്പേസ് മാറ്റിയെടുക്കുക. നമുക്കിതിനകത്ത് ടോട്ടലായിട്ടൊരു 10 ക്വാർട്ടേഴ്സാണ് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ ഇതാ ഇതിപ്പോൾ ഒരു തറവാടിൻ്റെ മോഡലിൽ ചെയ്തിട്ടുള്ളതാണ്. അതായത് ഒരു ഹണിമൂൺ കപ്പിളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരു കോട്ടേജാണ്. ഇതാ അവിടെയായിട്ട് അടുത്തൊരു കോട്ടേജ് കാണാം. പിന്നെ അതുപോലെ നമുക്ക് എലിവേറ്റഡ് ഇതിലായിട്ട്, അതായത് ഒന്ന് ലാൻഡിൽ നിന്ന് നമുക്ക് തറയിൽ നിന്ന് തറനിരപ്പിൽ നിന്ന് ഉയർത്തി ചെയ്തിട്ടുള്ള ഒത്തിരിയധികം കോട്ടേഴ്സ് അങ്ങോട്ടേക്കും കാണാം. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. ഇതാ ഇത് വന്നിട്ട് നമുക്ക് കപ്പിൾസിനൊക്കെ കൊടുക്കാവുന്ന രീതിയിലുള്ള നീറ്റായിട്ടുള്ള ഒരു റൂമാണ് കേട്ടോ. ഇതൊക്കെ നമുക്കിവിടെ ചാർജ് ചെയ്യുന്നത് നിങ്ങൾ ഗൂഗിളിലോ അല്ലെങ്കിൽ നമുക്ക് ഒത്തിരിയധികം ഇതിൻ്റെ സൈറ്റുകളുണ്ട്, അതിനകത്തെല്ലാം ലിസ്റ്റഡ് ആണ്. ബ്രൂക്ക് ആൻഡ് ബോൾഡേഴ്സ് അതിനകത്ത് എല്ലാം ലിസ്റ്റഡ് ആണ്. നോർമലി ഒരു 5000 6000 ആ റേഞ്ചിലൊക്കെയാണ് നമുക്കിതിനെ ചാർജ് ചെയ്യുന്നത്. നമുക്ക് ഒരു ഫെസ്റ്റിവൽ സീസണിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് ഒരു ന്യൂ ഇയറിൻ്റെ ആ ഒരു ടൈമൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ക്ലൈമറ്റ് നല്ല രസമാണ് കേട്ടോ. ആ സമയത്തൊക്കെ ആണെങ്കിൽ ഇവിടെ ഫുൾ ഓക്കുപ്പൻസിയാണ്. അപ്പോഴൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു മാസം ഏകദേശം ഒരു 6-7 ലക്ഷം രൂപയൊക്കെ നോർമലി നമുക്ക് ചിലവുകൾ പോകെ ലാഭത്തിൽ നിൽക്കും. അല്ലാണ്ട് ഇതുപോലെ ഓഫ് സീസൺ ടൈമിൽ നമുക്ക് നോർമലി ടൂറിസത്തിൽ എവിടെയൊക്കെ എല്ലായിടത്തും ഉള്ള കണക്ക് തന്നെയാണ്. പക്ഷേ നമുക്ക് വീക്കെൻഡ്സ് മിക്കവാറും ഒക്കെ ഇവിടെ ആൾക്കാർ വരാറുണ്ട് കേട്ടോ. ഇതാ ഈ രീതിയിലാണ് ഈ ഒരു റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാ റൂമുകളിലും എയർ കണ്ടീഷണർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേറെ ബുദ്ധിമുട്ടില്ല. ദാ ഇത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്കിപ്പോൾ നിലവിൽ ഏകദേശം 10 ക്വാർട്ടേഴ്സാണുള്ളത്. ഇനിയും നമുക്ക് ഇതിനകത്ത് ക്വാർട്ടേഴ്സ് ചെയ്യാം കേട്ടോ. അതിനുള്ള ഓപ്ഷനും നമുക്കിവിടെ അവൈലബിൾ ആണ്. സ്പേസ് അത്രയ്ക്കും ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരു പ്ലേ ഗ്രൗണ്ട് ഏരിയ ഏകദേശം ഒരു 1 ഏക്കറിന് മേളിലുള്ള സ്ഥലം, അതിനകത്തൂടെ ഈ അരുവി അങ്ങനെ തന്നെ ഒഴുകുന്നുണ്ട്. അങ്ങനെയുള്ളൊരു സ്ഥലം കിടപ്പുണ്ട്. അപ്പോൾ അവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിനി കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് വർക്ക് ചെയ്യാം. അതായത് പുതിയൊരു 10 ക്വാർട്ടേഴ്സ് കൂടെ വെക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. ഈ Properties എല്ലാം നമുക്ക് ലീഗലായിട്ട് പ്രവർത്തിക്കുന്നതാണ് കേട്ടോ. ബിൽഡിംഗ് ടാക്സ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അടച്ച് രജിസ്റ്റർ ചെയ്ത് ലീഗലായിട്ട് പ്രവർത്തിക്കുന്നതാണ്. കാരണം ഇത് ഞാൻ പറയാൻ കാരണം ഇനിയിപ്പോൾ അടുത്ത് ഫോറസ്റ്റിൻ്റെ അടുത്തായതുകൊണ്ട് പൊളിച്ചു മാറ്റേണ്ടി വരും ഇങ്ങനെയൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവർ മനസ്സിലാക്കാൻ വേണ്ടി പറയുവാണ്, ഇത് ലീഗലായിട്ട് പ്രവർത്തിച്ച്, അതായത് ലൈസൻസോട് കൂടി ഇതിനെല്ലാത്തിനും ബിൽഡിംഗ് ടാക്സ് എല്ലാം കിട്ടുന്നുണ്ട്. ആ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന റിസോർട്ടാണ്. നമ്മുടെ ദാ ഈ കോട്ടേജിൽ നിന്നുള്ള വ്യൂ ഉണ്ടോ, നമ്മുടെ താഴെ കൂടെ അരുവി ഇങ്ങനെ ഒഴുകി പോണ വഴിക്ക് ശരിക്കും കാട്ടിനകത്ത് ചെറിയൊരു വീട് കെട്ടി താമസിക്കുന്ന ഒരു പ്രതീതിയാണ്. നമുക്കിതുപോലെ ഓരോ ക്വാർട്ടേഴ്സും ഐസൊലേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ആയിട്ട് എലിവേറ്റ് ആയിട്ടുള്ള ഒരു പൊസിഷനിലാണ് ഓരോ ക്വാർട്ടേഴ്സും വെച്ചിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ പ്രൈവസി നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ദേ ഈ ഒരു കോട്ടേജ്, ദേ അടുത്ത അങ്ങോട്ടേക്ക് ഒത്തിരി മാറിയിട്ടാണ് അടുത്തൊരു കോട്ടേജ് വരുന്നത്. ദേ അടുത്ത കോട്ടേജ് വരുമ്പോൾ അങ്ങ് താഴെയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഫാമിലി ആയിട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിലും അവർക്ക് അവരുടേതായിട്ടുള്ള പ്രൈവസി നല്ലതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള 10 ക്വാർട്ടേഴ്സാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിക്കകത്തുള്ളത്. ഇത് വന്നിട്ട് 2 റൂംസ് വരുന്ന ഒരു കോട്ടേജാണ്. നോക്കി, ഇതിലിതാ ഇങ്ങനെ ഒരു റൂമുണ്ട്. ഇതിലെ കണക്ഷൻ വരുന്ന രീതിയിൽ ഇതാ ഈ ഭാഗത്തായിട്ട് അടുത്തൊരു റൂമുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂംസാണ് നമുക്കിതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ബാച്ചിലേഴ്സായിട്ടൊക്കെ വരും, അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ 10 പേർക്കൊക്കെ തങ്ങാൻ പറ്റുന്ന രീതിയിൽ വേറെ വലിയ ക്വാർട്ടേഴ്സ് ഉണ്ട്. ഇനി അതല്ല ഹണിമൂൺ കപ്പിൾസ് ഉണ്ടെങ്കിൽ അവർക്കാണെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടുള്ള രീതിയിൽ, അല്ലെങ്കിൽ കപ്പിൾസിന് മാത്രം ആ രീതിയിൽ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ക്വാർട്ടേഴ്സും നമുക്കിതിനകത്ത് കാണാൻ സാധിക്കും. സാധാരണഗതിയിൽ ഒരു പ്രോപ്പർട്ടിയുടെ വീഡിയോ ചെയ്യാൻ പോയാൽ നമ്മളൊരു 10 മിനിറ്റ് 15 മിനിറ്റ് മാക്സിമം പോയാൽ ഒരു അരമണിക്കൂർ കേട്ടോ, അതിനകത്ത് പരിപാടി തീർത്തിട്ട് പോകണതാണ്. ഇപ്പോൾ ശരിക്കും ഞാൻ ഇവിടെ വന്നിട്ട് ഏകദേശം 3 മണിക്കൂറായിട്ടുണ്ട്. അത്രയ്ക്കും ഭംഗിയാണ് ഇതിനകത്ത് ഇങ്ങനെ നടന്ന് കാണാനും നമുക്കിതിനകത്ത് ഓരോ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാനും. ഇത് നമ്മുടെ അരുവിക്ക് നേരെ ക്രോസ് ചെയ്തിട്ടുള്ള ഒരു ബ്രിഡ്ജാണ്. ഇത് പോകെ നമുക്ക് ഇതുവഴി ശരിക്കും ഓഫ് റോഡ് ജീപ്പ് ഇങ്ങനെ കൊണ്ടുപോകാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. അതായത് ദാ ഈ അരുവി ഇങ്ങനെ ക്രോസ് ചെയ്ത് ഇപ്പുറത്തേക്ക് വന്ന് പിന്നെ മേളിലേക്ക് പാത്വേ ഫുള്ളായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരത്തേക്കാണെങ്കിൽ ഇവിടെ വരുന്ന പിള്ളേർ ഒത്തിരിയധികം പേര് ഈ ബൈക്സൊക്കെ കൊണ്ടുവന്ന് ഇതിനകത്ത് കയറി സ്റ്റണ്ടും ബഹളമൊക്കെ ആയപ്പോഴാണ് തൽക്കാലത്തേക്ക് അത് നിർത്തി വെച്ചിരിക്കുന്നത്. കാരണം ചിലപ്പോൾ ഈ ഫാമിലി ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്കും അവർക്കിതുപോലെ ഭയങ്കരമായിട്ട് ബഹളമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ട് വരുമല്ലോ. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് ഇപ്പോൾ ഇതിനകത്ത് നിലവിൽ വണ്ടിയൊന്നും വിടാത്തത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു പാത്വേയിലൂടെ ഇങ്ങനെ നമുക്ക് ജീപ്പൊക്കെ വേണമെങ്കിൽ ഓടിച്ചങ്ങ് അകത്ത് കയറ്റാം. ഇതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ഐറ്റം കേട്ടോ. നമ്മളിപ്പോൾ സിറ്റിയിലെന്നല്ല മിക്കവാറും എവിടെ പോയാലും ഒരു പൂളിലൊക്കെ നമ്മൾ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഇതിൽ ക്ലോറിനൊക്കെ കലക്കിയ വെള്ളമായിരിക്കും എപ്പോഴും വന്നുകൊണ്ടിരിക്കുക. ഇതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അരുവിയിൽ നിന്ന് തന്നെ വെള്ളം ഇങ്ങോട്ട് കയറ്റി വിടുവാണ്. അരുവിയിലെ വെള്ളം ഇങ്ങോട്ട് കയറ്റി വിട്ടിട്ട് ഇതാ ഇവിടെ നോക്കി, ഇതിൽ നിന്നിങ്ങനെ വെള്ളം നിറഞ്ഞ് പുറത്തേക്ക് ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. അത് തിരിച്ച് ചെന്നാൽ അരുവിയിലങ്ങ് ജോയിൻ ആവും. അപ്പോൾ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം. എങ്ങനെയാ വെച്ചാൽ ഇതാ അവിടെ നോക്കി, നമ്മുടെ റിസർവ് ഫോറസ്റ്റിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള എൻട്രി ആവുന്ന ആ ഒരു പോയിൻ്റാണ് ഇതാ കാണുന്നത്. കാട്ടിൽ നിന്ന് വെള്ളം ഇങ്ങനെ കയറുമ്പം തന്നെ വേറെ ആരുടെയും കൈ പോലും തൊടാത്ത വെള്ളമാണ് ശുദ്ധമായിട്ട് ഇതിനകത്ത് കയറി ഇങ്ങനെ ഒഴുകി പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് എപ്പോഴും നല്ല പ്യുവർ വാട്ടറായിരിക്കും. ക്ലോറിനോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. നാച്ചുറലായിട്ടുള്ള വെള്ളത്തിൽ നമുക്ക് കിടന്ന് നീന്തി തുടിക്കാം. ആ രീതിയിൽ ഒരു ഇൻഫിനിറ്റി പൂളാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനെ ഈറ്റക്കാടെല്ലാം വെച്ച് നീറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇവിടെ എല്ലാം നാച്ചുറലായിട്ട് തന്നെ ഒത്തിരിയധികം പാറകളാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ നടുവിലായിട്ടാണ് നമുക്കിതാ ഇങ്ങനെ ഒരു പൂളൊക്കെ സെറ്റ് ചെയ്ത് മനോഹരമാക്കിയിട്ടുള്ളത്. ഇവിടെ നിന്ന് മേളിലോട്ടാണ് നമുക്ക് ബാക്കിയുള്ള ഇതുപോലുള്ള ക്വാർട്ടേഴ്സ് എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി മേളിലേക്ക് നമുക്ക് 10 പേർക്ക് താമസിക്കാവുന്ന ക്വാർട്ടേഴ്സ് ഉണ്ട്. അങ്ങനെ ഒത്തിരിയധികം ക്വാർട്ടേഴ്സാണ് ഈ പ്രോപ്പർട്ടിക്കകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. വരയാട് മുട്ടയിൽ നിന്ന് ആരംഭിക്കുന്ന ആ ഒരു കാട്ടരുവി കാട് വിട്ട് നമ്മൾ ഈ മനുഷ്യവാസമുള്ള സ്ഥലത്തേക്ക് എൻട്രി ആവുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. അതായത് ദാ ഇതിൻ്റെ അപ്പുറത്തേക്ക് വന്നിട്ട് റിസർവ് ഫോറസ്റ്റാണ്. അപ്പോൾ അവിടെ നമുക്കിങ്ങനെ ദാ വേലി ഇലക്ട്രിക് ഫെൻസിങ് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ വലിയ വന്യജീവികൾ മെയിനായിട്ട് ആനയൊന്നും അകത്തേക്ക് കയറാണ്ടിരിക്കാൻ ഈ രീതിയിൽ ഫെൻസിങ് കൊടുത്തിട്ടുണ്ട്. ദാ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നത് ആ കാട്ടരുവി നമ്മൾ ഈ മനുഷ്യവാസമുള്ള ഏരിയയിലേക്ക് വരുവാണ്. അത്രയും ശുദ്ധമായിട്ടാണ് ഈ വെള്ളം ഇങ്ങോട്ടേക്ക് കയറുന്നത്. ഇവിടെ ആയിട്ട് തന്നെ നമുക്കിതാ ഇങ്ങനെ ഒരു റീഡിങ്ങിനൊക്കെ ഉള്ളൊരു ഫെസിലിറ്റിയും നമുക്ക് ആൾക്കാർക്കൊക്കെ വന്നിരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ദാ ഇവിടെ ഒരു ഏരിയ നമുക്ക് ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മൾ പ്രോപ്പർട്ടിയിൽ if in case current പോയാലും ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുമില്ല. നമുക്കിവിടെ ജനറേറ്റർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇതിനകത്തുള്ള ഫുൾ ക്വാർട്ടേഴ്സും എല്ലാം വർക്ക് ചെയ്യിപ്പിക്കാൻ പ്രവർത്തിപ്പിക്കുന്ന രീതിയിൽ ഇവിടെ നിന്ന് തന്നെ കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യാം കേട്ടോ. നമുക്ക് അങ്ങനെയുള്ള നോർമൽ ഇഷ്യൂസ് വരാറില്ല. If in case നമുക്ക് ആ രീതിയിൽ ജനറേറ്റർ വരേക്കും നമുക്ക് പ്രോപ്പർട്ടിയിൽ ഇൻസ്റ്റാൾഡ് ആണ്. ഇത്രയും നാച്ചുറൽ വൈബുള്ള റിസോർട്ടൊക്കെ സ്വന്തമാക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു സംഭവമാണ്. ഞാൻ ഇപ്പോൾ ഇവിടുത്തെ ആ ഒരു അരുവിയുടെ ശബ്ദം കേൾപ്പിച്ചു തരാം. നിങ്ങൾക്ക് ആ കാട്ടിൻ്റെ ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ടോ? എങ്ങനെയാ വെച്ചാൽ കാടിൻ്റെ ആ ഒരു വന്യത ആസ്വദിച്ച് അതിൻ്റെ ഒരു വൈൽഡ് അനിമൽ സൈറ്റിങ് നമുക്ക് കിട്ടാൻ ചാൻസ് ഉള്ളൊരു ലൊക്കേഷനാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വേലിയുടെ അപ്പുറത്തേക്കൊക്കെ മ്ലാവൊക്കെ സ്ഥിരം വരും. അതുപോലെ ആനയൊക്കെ അതുവഴി വന്നു പോകാറുണ്ട്. പക്ഷേ ചുറ്റും ഇലക്ട്രിക്കൽ ഫെൻസിങ് ചെയ്തിട്ടുണ്ട്, അകത്തോട്ട് കയറത്തില്ല കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ സൈറ്റിങ് ഒക്കെ കിട്ടും. ഇതൊക്കെ ഗസ്റ്റിനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 7 കോടി രൂപയാണ്. നമുക്ക് 3 ഏക്കർ സ്ഥലമാണ്. അതിലിപ്പം നിലവിൽ 2 ഏക്കർ സ്ഥലത്താണ് ഈ ഒരു കെട്ടിടങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്. ഒരു 1.1 ഏക്കേഴ്സ് ഒരു പ്ലേ ഗ്രൗണ്ടായിട്ട് നമ്മൾ വെച്ചിരിക്കുകയാണ്. പക്ഷേ അതിനകത്തൂടെ ഈ അരുവി കടന്നു വന്നുകൊണ്ട് തന്നെ അതിനകത്ത് ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ കോട്ടേഴ്സ് ചെയ്യാം. ഇതിൻ്റെ ഇടയ്ക്ക് വേണമെങ്കിൽ ഇനിയും കോട്ടേഴ്സ് ചെയ്യാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ളതിനെക്കാട്ടും നമുക്ക് നല്ല രീതിയിൽ റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റും. നമുക്കിപ്പോൾ പീക്ക് ടൈമിലൊക്കെ 7 lakhs ഏകദേശം പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിലാണ് നിലവിലിത് റണ്ണായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഉടമ വന്നിട്ടൊരു ഡോക്ടറാണ് കേട്ടോ. പുള്ളിക്കാരന് എപ്പോഴും ഇവിടെ വരാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെയുള്ളൊരു കാരണം കൊണ്ടാണ് ഇപ്പോൾ ഈ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ തന്നെ ഒരു ലോക്കൽ കെയർ ടേക്കറിനെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹമാണ് ഇതിനെയൊക്കെ റൺ ചെയ്ത് ഈ രീതിയിലൊക്കെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നത്. എന്തായാലും പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തോ. ഉദ്ദേശിക്കുന്ന വില 7 കോടി രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്.
ശരിക്കും നല്ലൊരു പ്രൈസാണ്. കാരണം ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി നിങ്ങളിനി എടുത്ത് അത് ഇങ്ങനെയുള്ള ഇത്രയും ഭംഗിയുള്ള നാച്ചുറൽ വൈബുള്ള Properties കിട്ടാൻ തന്നെ പാടാണ് കേട്ടോ. അങ്ങനെ ഒരു പ്രോപ്പർട്ടി എടുത്ത് അതിനകത്ത് ഇതിനുള്ള പെർമിഷനും ലൈസൻസും ഒക്കെ എടുത്ത് ഇനി അതിൻ്റെ ബാക്കി കെട്ടിടങ്ങളെല്ലാം ചെയ്തൊക്കെ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിനേക്കാളും കൂടുതൽ നിങ്ങൾക്ക് ചിലവ് വരുന്നുണ്ടാവും. എന്തായാലും ചുമ്മാ വിളിച്ചൊന്ന് ബാർഗെയിൻ ചെയ്യാണ്ട് നേരിട്ട് പ്രോപ്പർട്ടി ആദ്യം വിസിറ്റ് ചെയ്യുക, ഇതിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കുക, അതിനുശേഷം ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിച്ച് ഡീലായിരിക്കും.